നമസ്തേ. ദശരഥന്റെ മരണവാർത്തയായിരുന്നു നമ്മൾ കണ്ടത്. ഒന്നിനും ഒരു കുറവില്ലായിരുന്നു, പക്ഷെ ഒന്നുമില്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. സൗന്ദര്യത്തിന്റെ മൂർത്തമദ്ഭാവമായ മൂന്ന് ധർമ്മപത്നിമാര്, എന്തിനും പോന്നതും സൽഗുണവാന്മാരുമായ നാല് സന്തതികൾ, അനേകം രാജാക്കന്മാര് ചക്രവർത്തിയായി കണ്ട് അംഗീകരിച്ച് പൂജിച്ച വ്യക്തി, ജനങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവർ കാത്തുസൂക്ഷിച്ച മഹാരാജൻ, ദേവന്മാർക്ക് പോലും പ്രിയങ്കരൻ, അങ്ങനെയുള്ള ദശരഥനാണ് സാധാരണക്കാർക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സങ്കടത്തിന്റെ പടുകുഴിയിലേക്ക് വീണ് ജീവനെ ത്യജിക്കേണ്ടി വന്നത്. അപ്പോൾ എന്താ അതിന്റെ കാരണം? അനുവദിക്കപ്പെട്ട സമയം കഴിയുമ്പോൾ മടങ്ങിപ്പോകണം. അതിന് ഈശ്വരനും പ്രകൃതിയും ഓരോരോ കാരണങ്ങൾ സൃഷ്ടിക്കും. അത്തരത്തിലൊരു സൃഷ്ടിയാണ് ഇവിടെയും നടന്നത്. അതിന് മന്ഥര ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കൈകേയി ഒരു നിമിത്തമായി. എല്ലാത്തിനും കാരണം വേണമല്ലോ. അത് അവരിലൂടെ സംഭവിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ശരിക്കും നമ്മുടെ ഈ ദശരഥനായി ഗതി വരുവാനുള്ള കാരണം എന്താണെന്ന് വാൽമീകി ദശരഥനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നുണ്ട്. ദശരഥ ഇത് ആരോടാ പറയുന്നത്? തന്റെ പ്രഥമ പത്നിയായ കൗസല്യാദേവിയോടാണ് പറയുന്നത്.